نبي.
ويا حسرة نفس في تجارتها.
لم تشتري الدين بدنيا ولم تسوي.
ومن يبيع عاجلا منه بآجل.
منه غير محترم.
ومنذ ألهمت أفكاري ودريها.
وجدته لخلاصي خير ملتزم.
ولن يفوت الغنى منه يا ذا التريبات.
إن الحيا ينبت الأزهار في الأكم.
ولن أريد زهرة الدنيا التي اقتطفت.
كذا زهير.
മധുകൾ പാടിയാൽ തീരില്ല ഒരു നാളും. മാനിമ്പത്വാവിൻ ചരിതം ദീനം തോറും. മക്കമണൽ തട്ടിൽ വന്നുള്ള ത്വാഹാവിൻ മാധുര്യം മേറെയ മണ്ണിലും വിണ്ണിലും. പുണ്യമദീനയിൽ ചെന്നൊന്നു നിൽക്കുന്നു. പൊന്നാരത്വാഹവേ കൽബുള്ളിലോർക്കുന്നു. പുണ്യമദീനയിൽ ചെന്നൊന്നു നിൽക്കുന്നു. പൊന്നാരത്വാഹവേ കൽബുള്ളിലോർക്കുന്നു. മധുകൾ പാടിയാൽ തീരില്ല ഒരു നാളും. മാനിമ്പത്വാഹാവിൻ ചരിതം ദീനം തോറും. മക്കമാണൽ തട്ടിൽ വന്നുള്ള ത്വാഹാവിൻ മാധുര്യം മേറെയ മണ്ണിലും വിണ്ണിലും. ജന്നത്തുൽ ബാഖിയിൻ ചാരത്തു നിൽക്കുമ്പോൾ ജന്നത്തും സ്ഥാവേരും അവിടെ കിടക്കുന്നു. ജന്നത്തുൽ ബാഖിയിൻ ചാരത്തു നിൽക്കുമ്പോൾ സ്ഥാവേരും അവിടെ കിടക്കുന്നു. അവിടെയാണ് ഞാൻ ഏറെ കൊതിക്കുന്നു. ആ പുണ്യ മണ്ണടി ചേരാനാശിക്കുന്നു. മധുകൾ പാടിയാൽ തീരില്ല ഒരു നാളും. മാനിമ്പത്വാഹാവിൻ ചരിതം ദീനം തോറും മക്കമാണൽ തട്ടിൽ വന്നുള്ള ത്വാഹാവിൻ മാധുര്യം ഏറെയ മണ്ണിലും വിണ്ണിലും മധുകൾ പാടിയാൽ തീരില്ല ഒരു നാളും. മാനിമ്പത്വാഹാവിൻ ചരിതം ദീനം തോറും മക്കമാണൽ തട്ടിൽ വന്നുള്ള ത്വാഹാവിൻ മാധുര്യം ഏറെയ മണ്ണിലും വിണ്ണിലും. അസ്സലാമു അലൈക്കും. എന്റെ റസൂലിനെ കാണാൻ എന്തു രസം, എന്റെ ഹബീബിനെ കാണാൻ എന്തു ചന്തം. ആമിനാന്റെ പൂമോനെ, ബാപ്പ അബ്ദുള്ളന്റെ തേൻമോനെ. എന്റെ റസൂലിനെ കാണാൻ എന്തു രസം, എന്റെ ഹബീബിനെ കാണാൻ എന്തു ചന്തം. ആമിനാന്റെ പൂമോനെ, ബാപ്പ അബ്ദുള്ളന്റെ തേൻമോനെ. മക്കയിലെല്ലാവർക്കും അൽ അമീനെ, മണ്ണിൽ റഹ്മത്തിൻ ആലമീനെ. മക്കയിലെല്ലാവർക്കും അൽ അമീനെ, മണ്ണിൽ റഹ്മത്തിൻ ആലമീനെ. മുത്തു മുഹമ്മദ് റസൂലേ, കൽബിൻ സത്തായി കാണാൻ എന്തു രസം, എന്റെ ഹബീബിനെ കാണാൻ എന്തു ചന്തം. ആമിനാന്റെ പൂമോനെ, ബാപ്പ അബ്ദുള്ളന്റെ മോനെ. അസ്സലാമു അലൈക്കും.
Rishan Zaki. Second prize Maqbool Salman. Third prize.
നബിദിനാഘോഷവേദിയിൽ ഞാനൊരു കൊച്ചു കഥ പറയാം. പണ്ട് പണ്ട് പ്രവാചക ചരിത്രത്തിലെ പ്രസിദ്ധമായ ഹിജറക്ക് മുമ്പുണ്ടായിരുന്ന ചരിത്ര പുസ്തകത്തിൽ നിന്നൊരു ചെറിയ ഏട്. കഥയുടെ പേര് പ്രവാചകർ പ്രശ്നപരിഹാരങ്ങളുടെ കോടതി. പണ്ട് പണ്ട് അറബികൾക്കിടയിൽ തൻ പേരുമയും തറവാട് കൊടി ഗോത്രവർഗ സമവാക്യങ്ങൾ കൊടികുത്തി വാണിരുന്ന കാലം. ഞങ്ങളാണ് ഉന്നതർ, മഹത്വമുള്ള ഗോത്രം ഞങ്ങളുടേതാണ്. ഓരോരുത്തർ മേനി നടിക്കുകയും അതിനു വാദിക്കുകയും സംഘർഷങ്ങൾ നടത്തുകയും ചെയ്തു. അന്നൊരിക്കൽ മക്കക്കാർക്കിടയിൽ തർക്കം വന്നു. മക്കയിലുണ്ടായ വെള്ളപ്പൊക്കം കാരണം കഅബാലയം കഅബാലയത്തിന് കേടുപാടുകൾ സംഭവിച്ചു. മക്കക്കാർ കഅബാലയം പുതുക്കി പണിയാൻ.
പാൽ നിറഞ്ഞ ഒരു പുള്ളിമാനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടതും ആ പുള്ളിമാൻ പറഞ്ഞു, യാ റസൂലല്ലാഹ്, എന്റെ അരികിൽ പാൽ നിറഞ്ഞിരിക്കുന്നു. എന്റെ രണ്ട് കുട്ടികൾ കാട്ടിൽ വിശന്ന് പൊരിയുകയാണ്. ഞാൻ പോയി ഞാൻ പോയി അവർക്ക് പാൽ കൊടുത്തിട്ട് വരാം. എന്നെ അങ്ങ് ജാമ്യം നിൽക്കണം എന്ന് ഞാൻ അപേക്ഷിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ വേട്ടക്കാരനോട് പറഞ്ഞു, ഈ മാനിനെ അയച്ചുവിടാം. അയ.
ഇത് നോക്കുകയാണെങ്കിൽ സൈക്കിൾ നിരത്തി ഇങ്ങനെ വെച്ചിരിക്കണം. സൈക്കിൾ കടയിൽ ഡിസ്പ്ലേക്ക് വെച്ചതല്ല കേട്ടാ. ഇന്നൊരു മദ്രസിൽ പോയപ്പോൾ അവിടെ സമ്മാനം കൊടുക്കാൻ സെറ്റാക്കിയ സൈക്കിളുകളാണിത്. നബിദിനത്തിന്റെ ഭാഗമായിട്ട് വാർഷിക പരീക്ഷയിലൊക്കെ ഉന്നത വിജയം നേടിയ കുട്ടികൾക്കുള്ള സൈക്കിളുകളാണ്. ഓരോ കലാപരിപാടികളിൽ പങ്കെടുത്ത കുട്ടികൾക്കുള്ള ഗിഫ്റ്റുകളൊക്കെ ഉണ്ട് ഈ ഇരിക്കണേൽ. അങ്ങനെ ഒരുപാട് സമ്മാനങ്ങൾ.